2 ദിവസത്തിനു മുൻപാണ് സീരിയൽ താരമായ പാർവതി വിജയിയുടെ വിവാഹമോചന വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായി മാറിയത്. സ്നേഹിച്ചവന്റെ ഒപ്പം ഒളിച്ചോടി വിവാഹം കഴിച്ചതായിരുന്നു പാർവതി വിജയ്. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത മലയാളികൾക്ക് ആർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. എന്നാൽ വിവാഹമോചനത്തിന് തൊട്ട് പിന്നാലെ തന്നെ പാർവതി വിജയുടെ ഭർത്താവായിരുന്ന അരുൺ മറ്റൊരു നടിയുമായി പ്രണയത്തിലാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അതിന് ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു സാന്ത്വനം 2-ലെ തന്നെ സായി ലക്ഷ്മിയുടെ സോഷ്യൽ മീഡിയ പേജിലുള്ള വരുണുമൊത്തുള്ള പല ചിത്രങ്ങളും. ഇന്നിതാ ശിവരാത്രിക്ക് തൊട്ട് പിന്നാലെ sai lakshmi പങ്കുവച്ചിരിക്കുന്ന മറ്റൊരു ചിത്രം സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ സായി ലക്ഷ്മിയുടെ ചിത്രം sai lakshmi തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇതോടുകൂടി അരുണുമൊത്ത് വിവാഹം കഴിഞ്ഞോ എന്നുള്ള ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ കമന്റായി നിറയുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ sai lakshmi അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. കാരണം പാർവതി വിജയുമായിട്ടുള്ള വിവാഹമോചനത്തിനു ശേഷം അരുണുമായുള്ള ബന്ധം പരസ്യമായി അറിയുന്നതോടെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സായിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി എത്തി. എന്നാൽ ഈ ഒരു സംഭവത്തെ തുടർന്ന് ആദ്യമേ തന്നെ അരുണുമൊത്തുള്ള എല്ലാ ചിത്രങ്ങളും sai lakshmi ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ സിന്ദൂരമണിഞ്ഞ സായിയുടെ ചിത്രം പങ്കുവച്ചപ്പോഴും ഇത് തന്നെ ആവർത്തിച്ചതോടുകൂടി അക്കൗണ്ട് തന്നെ പ്രൈവറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ അരുണിന്റെ പല ഫോട്ടോയ്ക്കും താഴെ ഇനിയും നീ എത്ര വിവാഹം കഴിക്കുമെന്നും രണ്ടിൽ നിൽക്കുമോ അതോ വീണ്ടും ഒരു വിവാഹം തന്നെ ഉണ്ടാകുമോ എന്നുള്ള കമന്റുകളും നിറയുകയാണ്.